2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ബംഗാൾ ഉൾക്കടലിന്റെ തെക്കുകിഴക്കൻ ഭാഗത്തായി രൂപപ്പെട്ട സിസ്റ്റത്തിന്റെ സ്വാധീനഫലമായി സംസ്ഥാനത്ത് ഇന്ന് വിവിധ ജില്ലകളിൽ മഴയ്ക്ക് സാധ്യതയുള്ളതായി കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗങ്ങൾ. ഇന്ന് 12 ജില്ലയിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ നേരിയ മഴയ്ക്കെങ്കിലും സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചിരിക്കുന്നത്. ആയതിനാൽ കണ്ണൂർ, കാസർകോട് ഒഴികെ എല്ലാ ജില്ലയിലും ഇന്ന് green alert പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇവയിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ ഇടത്തരം മഴ വരെയും മറ്റു ജില്ലകളിൽ നേരിയ മഴയും പ്രതീക്ഷിക്കാം. അതേസമയം ശ്രീലങ്കയിലും തമിഴ്നാട്ടിലും ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളുടെ കിഴക്കൻ മേഖലയിലും ഭേദപ്പെട്ട മഴ പ്രതീക്ഷിക്കാം. കോയമ്പത്തൂർ, ഊട്ടി, കൊടൈക്കനാൽ, തൂത്തുക്കുടി, തിരുച്ചിറപ്പള്ളി, തഞ്ചാവൂർ, മധുര എന്നിവിടങ്ങളിൽ മഴയുണ്ടാകും. കേരളത്തിൽ എറണാകുളം മുതൽ തെക്കോട്ടുള്ള ജില്ലകളിൽ ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ട്. കണ്ണൂർ, കാസർകോട്, പാലക്കാട് ജില്ലകളിൽ ഇന്ന് വരണ്ട കാലാവസ്ഥ തുടരും. കോഴിക്കോട്, വയനാട്, മലപ്പുറം ജില്ലകളിൽ ഭാഗിക മേഘാവൃതമായ അന്തരീക്ഷത്തിന് സാധ്യതയുണ്ടെന്നുമാണ് മെറ്റ്ബീറ്റ് വെതർ പറയുന്നത്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.